ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി തലക്കിട്ട് ചുറ്റിക വെച്ചടിക്കുന്നത് പോലെയുള്ള പ്രഹരമാണ് ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ സർക്കാർ നൽകിയിരിക്കുന്നതെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വിഷൻ 2025 മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷൻ 2025 മഹാസംഗമത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ കക്കാട്ടുകടയിൽ നിന്നും പ്രകടനം നടന്നു. പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ചരിത്രമുറങ്ങുന്ന കാഞ്ചിയാറിന്റെ മണ്ണിലൂടെ, അതെ, ചരിത്രമുറങ്ങുന്ന കാഞ്ചിയാറിന്റെ രാജവീഥികളെ കോരിത്തരിപ്പിച്ച് കോമള കൊള്ളിച്ചുകൊണ്ട് ജനസഹസ്രങ്ങളിതാ കാഞ്ചിയാർ പള്ളിക്കവലയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു.
തുടർന്ന് നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി തലക്കിട്ട് ചുറ്റിക വെച്ച് അടിക്കുന്നത് പോലെയുള്ള പ്രഹരമാണ് ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ സർക്കാർ നൽകിയിരിക്കുന്നതെന്ന് എംപി പറഞ്ഞു.
നമ്മളെ ഉറക്കത്തിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിച്ച് തലയ്ക്ക് മുകളിൽ കൂടി ഇനി അല്ലെങ്കിൽ തലക്കെട്ട് ചുറ്റിക വെച്ചടിക്കുന്നത് പോലെ ഏറ്റവും വലിയതായ പ്രഹരമാണ് ഈ ഗവൺമെന്റ് ഇടുക്കിയിലെ സാധാരണക്കാർക്ക് മേലെ, ഇവിടുത്തെ പാവപ്പെട്ടവരെയും കർഷകരെയും തൊഴിലാളികളെയും സമസ്ത വിഭാഗം ജനങ്ങളുടെയും ആവാസ വ്യവസ്ഥ തകർക്കുന്ന ഒരു സംവിധാനമായി ഇന്നിപ്പോ ഈ ഭൂപതിവ് ചട്ടം ഭേദഗതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ നിരോധന നിയമം അടിച്ചേൽപ്പിച്ചാൽ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ സമ്പൂർണ്ണമായി ഇല്ലാതെയാകും. ഇനി അതിനപ്പുറത്ത് പട്ടയ നടപടികൾ മരവിപ്പിച്ചാൽ ഏതെങ്കിലും കൃഷിക്കാരന് നാളെ ഏതെങ്കിലും തരത്തിലുള്ള സ്വൈരവികാരത്തിന് അല്ലെങ്കിൽ തങ്ങളുടെ സ്വത്തുവകകൾ വച്ചനുഭവിക്കാനുള്ള അവകാശം അത് പൂർണ്ണമായി നിഷേധിക്കപ്പെടുകയാണ്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലുകൾ പൂർണ്ണമായി നിശ്ചലമാവുകയാണ്. അങ്ങനെ ഒന്നൊന്നിന് പുറകെ എല്ലാ ഇല്ലായ്മപ്പെടുത്തുന്ന വിധത്തിൽ ഈ കരിനിയമങ്ങൾ ഇടുക്കിക്ക് മേലെ ഡെമോക്രസിന്റെ വാള് പോലെ ഇവർ തൂക്കിയിട്ട ഒരു സാഹചര്യമായിരുന്നു.
ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. DCC president C P Mathew, KPCC secretary Thomas Rajan, DCC vice president George Joseph Padavan, block Congress president Thomas Michael, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. വിഷൻ 2025-ന്റെ ഭാഗമായി നടത്തിയ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ലെജൻഡ്സ് വാഗമൺ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ചലഞ്ചേഴ്സ് മേപ്പാറ എന്നീ ടീമുകൾക്ക് പരിപാടിയിൽ വെച്ച് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി.